kannirasi പിറന്നവർക്ക് ഈ ഏപ്രിൽ മാസം എന്ത് ഫലം പ്രദാനം ചെയ്യും എന്നുള്ള ഒരു എത്തിനോട്ടമാണ്. ഇത് ഒരു പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. കഴിഞ്ഞ ആറേഴ് മാസം കൊണ്ട് തന്നെ വളരെയധികം ദുഃഖാവസ്ഥയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പൊതുവായിട്ട് ഉത്തരം നക്ഷത്രത്തിൽ പിറന്ന ആൾക്കാർക്കൊക്കെ തന്നെ വളരെയധികം ദുഃഖാവസ്ഥ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. ഒരു അൻപത് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കൊക്കെ തന്നെ വളരെ അധികം ദുഃഖാവസ്ഥകൾ ഒക്കെ ഉണ്ടാവുകയും സമ്പത്ത് പരമായ രീതിയിലൊക്കെ വളരെയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഒരു സമയമാണ്. ഒരു മുപ്പത് വയസ്സിന് ശേഷമുള്ളവർക്കാണെങ്കിൽ കുടുംബപരമായ രീതിയിൽ വളരെയധികം ദുഃഖാവസ്ഥ ഉണ്ടായിരുന്നു. അതായത് കുടുംബത്തിലെ പ്രശ്നങ്ങൾ, വഴക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക്. ഇപ്പോൾ നിങ്ങൾക്ക് രാശിയുടെ ആറാം ഭാവത്തിൻ്റെയോ എട്ടാം ഭാവത്തിൻ്റെയോ ആധിപത്യമുള്ള ഗ്രഹങ്ങളുടേതായ ഒരു ദശാകാലഘട്ടമാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ഫലം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇതൊക്കെയും കേതു ഭഗവാന്റെ ഒരു വിധി വിളയാട്ടം തന്നെയായിരുന്നു. കാരണം ഈ നക്ഷത്രത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം വളരെയധികം ദുഃഖങ്ങളായിരുന്നു നിങ്ങൾക്ക് പ്രാപ്തമാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏപ്രിൽ മാസമെങ്കിലും അതിനൊക്കെ മനോദുഃഖത്തിനൊക്കെ വിട കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടോ എന്നതാണ്. ഈ ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി വരെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം ഇപ്പോൾ ഉള്ളതുപോലെ കാരണമൊന്നും അറിയാത്ത ഏതോ ഒരു പ്രശ്നം നിങ്ങളെ അലട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നതാണ്. എന്നാൽ പ്രശ്നമൊന്നും ഇല്ലാതാനും എന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അത് കേതുവിൻ്റേതായ ആ ഒരു സാന്നിധ്യം വളരെയധികം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അത് കേതു എന്ന് പറയുമ്പോൾ വിഘ്നേശ്വര ഭഗവാനെയാണ് നമ്മുടേതായ രാശിയിൽ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യമാണ്. യോഗീശ്വരൻ അല്ലെങ്കിൽ ഗുരു എന്നിവർ ഉള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി പ്രാർത്ഥനകളൊക്കെ നടത്തി ഒരല്പസമയം അദ്ദേഹത്തെ ധ്യാനിച്ചു കൊണ്ടൊക്കെ ഇരിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലത്തെ നൽകും. ആ യോഗീശ്വരൻ്റെ ഒരു സ്ഥാനം തന്നെയാണ് ശ്രീ ധർമ്മശാസ്താവായ ശബരിഗിരിവാസന് ഉള്ളത് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ഭഗവാനെയൊക്കെ ഒന്ന് കാണാനുള്ള സാഹചര്യമൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ പോയി കാണുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കുവാനായിട്ട് കഴിയും. രാഹു, ശനി എന്നീ ഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ രാശിയുടെ ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ വളരെ അധികം കെയർഫുള്ളായിട്ടിരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഒരു മനുഷ്യനെയും വിശ്വസിക്കാൻ പാടില്ലാത്ത ഒരു കാലഘട്ടം കൂടിയാണ്. നിങ്ങൾ വിശ്വസിച്ച് ചെന്ന് ചാടുന്നതോ അല്ലെങ്കിൽ ഒരാളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്തെങ്കിലും കേട്ട് മറ്റൊരാൾക്ക് പറയുന്നതോ അല്ലെങ്കിൽ അനുകൂലമായി നടക്കുകയോ ഒക്കെ ചെയ്താൽ അതൊക്കെ നിങ്ങൾക്ക് തന്നെ വിനയായി വരുന്നതാണ്. കാരണം നിങ്ങളുടേതായ പ്രശ്നങ്ങളൊന്നും തന്നെയായിരിക്കില്ല ആ പറയുന്ന പ്രശ്നങ്ങളിലൂടെ ഉണ്ടാകുന്ന. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്ന് വലിയ വില കൊടുക്കേണ്ട ഒരു സമയമായി മാറും.
സുഹൃത്തുക്കൾ വഴിയൊക്കെ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലം തന്നെയാണ്. പുതിയതായിട്ട് ഏതെങ്കിലും ഒരു സുഹൃത്തുക്കളൊക്കെ നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അതുപോലെ ഈ പ്രേമം പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ കുട്ടികൾ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ആ ഒരു വിഷയത്തിലേക്ക് വന്ന് ചാടുകയും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് എത്തിപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. ഈ കേതു നിങ്ങളുടേതായ ആ ഏഴാം ഭാവത്തിലിരുന്നു കൊണ്ട് ഇങ്ങനെയൊരു പ്രശ്നങ്ങൾക്കൊക്കെ സാന്നിധ്യം വളരെയധികം കൂട്ടുന്നു എന്നാണ്. അതിനാൽ തന്നെ ഈ സമയം മുതൽ വളരെ അധികം ജാഗ്രത പുലർത്തേണ്ടതാണ്. കാരണം സ്വന്തമായ രക്ഷ നമ്മൾ എപ്പോഴും തന്നെ ഒരുക്കിയെടുക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ വളരെ കരുതലോടുകൂടി ഇരിക്കുക. അൻപത് വയസ്സിന് മുകളിലുള്ളവരൊക്കെ തന്നെ ചിലപ്പോൾ വസ്തുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിറ്റ് കിട്ടി എന്തെങ്കിലുമൊക്കെ നേടാനുള്ള ഒരു സാഹചര്യത്തിലൊക്കെ ഇരിക്കുന്നവരായിരിക്കും. ഇത് ചില വസ്തുക്കളൊക്കെ വിൽക്കാനായിട്ടൊക്കെ നോക്കിയിരിക്കുന്നവരൊക്കെ തന്നെയായിരിക്കും. അവർക്കൊക്കെ തന്നെ ഒരു അനുകൂലമായ ഫലം ലഭിക്കണമെങ്കിൽ രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതൊക്കെ ആ ഒരു മാറ്റം വരികയും വ്യാഴത്തിൻ്റെ മാറ്റമൊക്കെ വന്നാലും തന്നെയായിരിക്കും ഇവർക്ക് നല്ലൊരു ഫലം പ്രദാനം ചെയ്യുക. മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം ജൂൺ മാസത്തിനുള്ളിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഞാൻ ഈ പറയുന്ന സമയം വരെ ഇതുപോലെ വസ്തു വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ ഉള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, വീടൊക്കെ വയ്ക്കുവാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ഒരു സമയം വരെ നിങ്ങൾ ഒരു കരുതലെടുത്ത് തന്നെ ഇരിക്കേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു പ്രവർത്തനങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകാവുന്നതാണ്. അതുപോലെ ഏഴാം ഭാവത്തിൽ സൂര്യൻ്റെ ഒപ്പമാണ് ശനിയുടേതായ ആ ഒരു ഇരിപ്പ് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുടുംബത്തിനുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെയധികം കർശനമായ രീതിയിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതും കുടുംബ ബന്ധങ്ങളിൽ ഇടവിട്ട് പിരിവുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെയും വന്നു ചേരുന്നതാണ്. അപ്പോൾ സംഭാഷണങ്ങളിലൊക്കെ മിതത്വം പാലിക്കുകയും ഒരു കരുതലൊക്കെ പാലിക്കുക, ദേഷ്യമൊക്കെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യമൊക്കെ അവിടെ വേണമെന്നാണ് ഞാനീ പറയുന്നത്. ഞാനീ പറഞ്ഞ കാര്യം മുന്നിൽ കണ്ടുകൊണ്ട്, അതായത് കുടുംബപരമായ പ്രശ്നങ്ങൾ ഇടപെടാനായിട്ട് ഒരു മൂന്നാം വസ്താനെ നിങ്ങൾ ഒരിക്കലും തന്നെ ഇടപെടുത്തുവാൻ പാടുള്ളതല്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബകാര്യം മൂന്നാമതൊരാളോട് സംസാരിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ കുടുംബത്തിനുള്ളിൽ വലിയ വിപത്തുകൾ വന്നു ചേരുന്ന ഒരു സാഹചര്യവും കൂടിയായിരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഏപ്രിൽ മാസത്തിൽ തന്നെ ഒരു ചെറിയ യാത്രയൊക്കെ നടത്തുവാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതൽ തന്നെയാണ്. ഒരു ഉല്ലാസപരമായ ഒരു യാത്ര, വളരെ അധികം ദൂരം അല്ലെങ്കിൽ തന്നെയും ഒരു യാത്രയ്ക്കുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. ആരോഗ്യപരമായി ഭാര്യ ഭർത്താക്കന്മാരിൽ ഇവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുകയും ആശുപത്രി പണച്ചിലവൊക്കെ അധികമായി വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. ഏഴാം ഭാവത്തിൽ ശുക്രൻ്റെയും ഒരു ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വസ്തു സംബന്ധപ്പെട്ട ഇടങ്ങളിലോ പണം സംബന്ധപ്പെട്ട ഇടങ്ങളിലോ ഒരല്പം ആ ഞാൻ പറഞ്ഞ ആ ഒരു കാലഘട്ടം മെയ് പതിനാലിന് ശേഷം ജൂൺ മാസത്തിനുള്ളിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നടത്തുക. അതിന് മുന്നേയുള്ള കാര്യങ്ങൾ ഒരല്പം പെൻഡിങ്ങിൽ വയ്ക്കേണ്ടത് ശുക്രൻ്റേതായ ഒരു ഇടപെടൽ ഉള്ളതുകൊണ്ട് തന്നെ വലിയ നഷ്ടത്തിലേക്കും കിട്ടാക്കടമായി മാറുന്ന സാഹചര്യത്തിലേക്കും കൊണ്ടു ചെന്നെത്തിക്കും.
ഏപ്രിൽ പതിനാലിന് ശേഷം നിങ്ങളുടെ രാശിയുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപൻ രാശിക്ക് പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്ന ആ ഒരു കാലഘട്ടം മുതൽക്ക് ഒരല്പം മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമ്പത്ത് പരമായ രീതിയിലും തൊഴിൽപരമായ രീതിയിലുമൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറാനുള്ള ഒരു സാഹചര്യം ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് തുടങ്ങിക്കിട്ടുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ പിറന്നവർക്ക് അയൽക്കാരെ കൊണ്ടും സ്വന്തം മക്കളെ കൊണ്ടുമൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയായിരിക്കും. അതുപോലെ ചിത്ര നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണെങ്കിൽ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരല്പം കാഠിന്യം കൂടുന്ന ഒരു സമയമാണ് ഈ പറയുന്ന അല്ലെങ്കിൽ ഈ കാണുന്ന ഈ ഒരു സമയത്തിലേക്ക് നിങ്ങൾക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുടുംബ ബന്ധങ്ങളൊക്കെ പിരിഞ്ഞ് രണ്ട് പേരും രണ്ട് ഭാഗത്ത് രണ്ട് വീടുകളിലായിട്ട് ഇരിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ അവിടെ വരും. അതുകൊണ്ട് തന്നെ മനസ്സിന് വല്ലാത്ത ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്നതാണ് ഈ പറയുന്നത്. ഏപ്രിൽ പതിനാലിന് ശേഷമാവും നിങ്ങൾക്ക് ഒരു മാറ്റമൊക്കെ വരിക. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തമായ ഒരു ചിന്താഗതിയോടുകൂടി നല്ല മനോഭാവത്തോടുകൂടി നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഈ പറയുന്ന കാര്യങ്ങളിൽ കാഠിന്യങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ നിങ്ങൾക്കൊക്കെ കഴിയും എന്നാണ് ഞാൻ പറയുന്നത്. രാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ വരുന്ന ചൊവ്വ രാശിയുടെ അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിക്കുന്നത് കൊണ്ട് തന്നെ ദേഷ്യമൊക്കെ വളരെ അധികം കുറയ്ക്കണമെന്നാണ് പറയുന്നത്. ഈ ചൊവ്വ എന്ന് പറയുന്ന ആ ഒരു ഗ്രഹം അതീവ ദേഷ്യകാരകനായ ഒരു ഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരം നക്ഷത്രം, ചിത്തിര എന്ന് പറയുന്ന നക്ഷത്രത്തിലൊക്കെ അകാരണമായ ദേഷ്യമൊക്കെ വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവരുടെ ദേഷ്യം വളരെ അധികം കുറയ്ക്കണമെന്നാണ്. വീട്ടിൽ ചില സന്ദർഭങ്ങളിലുള്ള ദേഷ്യങ്ങളെ കുടുംബപരമായ ബന്ധങ്ങളെ തകർത്തെറിയുന്ന ഒരു സാഹചര്യത്തെ ഉണ്ടാകും. പുറമേ അങ്ങനെ ഒരു ദേഷ്യത്തെ കാട്ടുവാൻ പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് സ്വന്തമായ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും കുടുംബപരമായ രീതിയിൽ ഉള്ള ആ ഒരു ജീവിത സന്തോഷത്തെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നതാണ്. ചൊവ്വ എന്ന ഗ്രഹം മുരുകനാണ്. അപ്പം മുരുകന് എപ്പോഴും തന്നെ കുടുംബമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിനുള്ള അച്ഛൻ, അമ്മ എന്നിവരോടൊക്കെ ചേർന്നിരുന്ന അല്ലെങ്കിൽ സഹോദരങ്ങൾക്കൊപ്പം ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിന് എപ്പോഴുമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നത്. ഈ സമയം ധനത്തിൻ്റേതായ ഒരു വരവൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും എങ്കിലും വളരെ അധികം പണം അധികമായി ചിലവാകുന്ന ഒരു കാലമായിരിക്കുമെന്നതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ചിലവുകളൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ വളരെയധികം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിലവുകളായി തന്നെയായിരിക്കും വരിക. അപ്പോൾ നമ്മളുടേതായ പണം അധികം ചിലവായി വന്നാലും അത് നമ്മളുടേതായ നന്മയുടേതായ ഒരു കാര്യഘട്ട കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ നിങ്ങൾക്ക് സന്തോഷപ്പെടാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ തൊഴിൽ എത്രത്തോളം ചെയ്ത് ധനം വന്നാലും അത് നിങ്ങളുടേതായ നന്മയ്ക്ക് തന്നെയായിരിക്കും ആ പണമൊക്കെയും ചിലവാകുക. ഇപ്പോഴാണെങ്കിലോ നിങ്ങൾക്ക് വരുന്ന പണമൊക്കെ അനാവശ്യമായ രീതിയിലായിരിക്കും ചിലവാകുക. അത്യാവശ്യം പെട്ടെന്ന് തന്നെ ആശുപത്രി വാസം ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ നിങ്ങളുടെ പണം അധികമായി ചിലവായി പോകുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകും.
ശനീശ്വരൻ ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടകശനിയുടേതായ ആ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ദേഷ്യങ്ങളൊക്കെ വളരെ അധികം കുറയ്ക്കണം എന്ന്. അത് വിപത്തുകളെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാവും. അപ്പം ദേഷ്യമാണ് ശനിയുടേതായ ഒരു എതിർഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ദേഷ്യം കുറച്ച് സ നമ്മൾ സമാധാനപരമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ചിന്തിക്കുവാൻ തുടങ്ങിയാൽ ശനി നമ്മളെ അധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം അവിടെ വരില്ല. തൊഴിൽ ഇടങ്ങളിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകുന്നത് തന്നെയാണ്. അപ്പോൾ വളരെ കരുതൽ വേണം. നിങ്ങളുടെ സുഹൃത്തുക്കളാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ പുതിയ ആരെങ്കിലും വന്ന് പുതിയ വിധത്തിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ എടുത്തു ചാടി അവർക്കൊപ്പം പോകരുത്. ചില എഗ്രിമെൻറ്റുകളൊക്കെ ഒപ്പിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ കിട്ടുന്ന സാഹചര്യത്തെ ഉണ്ടാക്കും. അതുപോലെ ബാങ്ക് പരമായ രീതിയിൽ ജാമ്യ വ്യവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ലോണൊക്കെ കിട്ടുന്ന സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങളെ അറിയാത്ത വ്യക്തികൾക്കൊപ്പം പുതിയ ആൾക്കാർക്കൊപ്പമൊന്നും അങ്ങനെ വിഷയങ്ങൾക്കൊന്നും പോകരുത്. അത് വലിയ വിനകൾ ഉണ്ടാക്കുന്നതാണ്. ശനീശ്വരൻ ഗണ്ഡകഭാവത്തിലാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിലൊന്നും വലിയതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഇല്ല. ധനപരമായ രീതിയിലൊക്കെ നിങ്ങൾക്ക് വരവൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തെ ഉണ്ടാക്കും എന്ന് നൂറ് ശതമാനവും നമുക്ക് പറയാനായിട്ട് കഴിയുന്നത് തന്നെയാണ്. അപ്പോൾ വരവ് വന്നാലും ചെലവ് വരവ് പത്താണെങ്കിൽ ചെലവ് നൂറാക്കി മാറ്റുമെന്നാണ്. അതുപോലെ കുടുംബ പ്രശ്നങ്ങളിലും ശനീശ്വരൻ അകാരണമായി ഇടപെടുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ദേഷ്യം പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കുക. സമാധാനത്തിലെ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള ഒരു മനോഭാവം നിങ്ങൾ വളർത്തിയെടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾ ശരിയായ രീതിയിൽ മുതലാക്കിയാൽ വളരെയധികം നേട്ടങ്ങളുണ്ടാകും. സമ്പത്തൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ തൊഴിൽപരമായ രീതിയിൽ നേടുകയാണെങ്കിൽ അത് ശരിയായ രീതിയിൽ സൂക്ഷിച്ച് ബാങ്കുകളിലോ എവിടെയെങ്കിലുമൊക്കെ നിക്ഷേപിച്ച് നിങ്ങളുടെ സമ്പാദ്യമായി തന്നെ സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ പര നമുക്ക് അറിയാത്ത വ്യക്തികളുമായിട്ടുള്ള യാതൊരുവിധ പണമിടപാടുകളും നമ്മുടെ കരാർ ഇടപാടുകളും ഒന്നും തന്നെ പാടില്ല. അകാരണമായി അസമയങ്ങളിലുള്ള യാത്രകളൊക്കെ ഒഴിവാക്കേണ്ടതും വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. നിങ്ങളുടേതായ കാര്യങ്ങൾ, തൊഴിൽപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ ചെയ്യുക. നേരെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുവാനായിട്ട് ഉള്ള ഒരു പരിശ്രമം നടത്തുക. അതുപോലെ തന്നെ ഈ ശനി കണ്ടകഭാവത്തിലേക്ക് വരുമ്പോൾ മദ്യപാനം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായും തന്നെ ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഈ ഒരു കാര്യമൊക്കെ നിങ്ങൾ ഫോളോ ചെയ്തു പോയാൽ വളരെയധികം വിജയങ്ങളുണ്ടാക്കാം. മദ്യപാനത്തിൻ്റേതായ രീതിയിൽ സുഹൃത്തുക്കൾ പരമായി ഉത്തര നക്ഷത്രക്കാർക്ക് ഒരുപാട് വിധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞാൻ ഈ മുൻകരുതലായിട്ട് നിങ്ങളോട് പറയുന്നത്. ചിത്തിര നക്ഷത്രം അത്തരത്തിലൊന്നും കാര്യത്തിലൊന്നും പോ വലിയ രീതിയിൽ ഇടപെടാനുള്ള സാഹചര്യമില്ലെങ്കിൽ ഈ വസ്തു സംബന്ധപ്പെട്ട ഇടങ്ങളിലേക്ക് ചിത്തിരക്കാരൊക്കെ പോയി ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഇവർക്ക് വലിയ തോതിലുള്ള വിനയായിരിക്കും ഉണ്ടാക്കുക. ഇവർ ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മറ്റൊരാളുടെ വാക്ക് കേട്ട് പണമൊക്കെ കൊണ്ട് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഒന്നോടുകൂടി പോയി കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ചിത്തിരക്കാർക്കുള്ളത്. അപ്പോൾ ഉത്തരവും നക്ഷത്രവും ഞാനീ പറയുന്ന കാര്യങ്ങൾ വളരെ അധികം ഗവനിച്ച് തന്നെയാണ് പോകേണ്ടതെന്നാണ്. അത്തം നക്ഷത്രക്കാരെ കുറിച്ചിട്ടും ഇവർ ഇതിന് രണ്ടിലും ഇടയിലുള്ള ഒരു വ്യക്തിത്വമായതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പരിധിയിൽ കഴിഞ്ഞ് ഇവർ ഒരു വിധത്തിലും മറ്റൊരു ഇടങ്ങളിൽ ചെന്നൊരു കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ ഇല്ല എന്ന് തന്നെയാണ്. ഇവർ മറ്റുള്ളവരെ കണ്ട് മാത്രമായിരിക്കും, അറിഞ്ഞു മാത്രമായിരിക്കും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഉള്ള ഒരു മനോഭാവം കാട്ടുക. എന്നിരുന്നാലും ചിലരാൽ ഇവർ പറ്റിക്കപ്പെട്ടു പോകാറുണ്ട്. അത് കുടുംബപരമായ രീതിയിലാണ് ഇവർ ചിലപ്പോഴൊക്കെ പറ്റിക്കപ്പെട്ടു പോകാറുള്ളത് എന്നാണ്. ഇവരുടേതായ ഒരു ആ ഒരു നല്ലൊരു മനോഭാവത്തെ വളരെ മുതലെടുക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഈ കുടുംബപരമായ രീതിയിലൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവരിലൂടെ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. പുറമേ ഉള്ളവർക്കൊരു അല്പമൊക്കെ സഹായം ചെയ്യുമെങ്കിലും വലുതായ സഹായങ്ങളൊന്നും ചെയ്യാൻ ഇവരിൽ പലർക്കും ഉണ്ടാകില്ല എന്നതും ഒരു സത്യമായ കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഈ രാശി കന്നി രാശിക്കാർക്ക് വളരെയധികം നല്ല ഒരു ഫലം ഏപ്രിൽ പതിനഞ്ചാം തീയതിക്ക് ശേഷം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്ന് നൂറ് ശതമാനവും ഞാൻ എനിക്ക് പറയാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നിലേക്ക് പോകണമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്.